വനരാജാവായ ഹനുമാന്റെ കഥയാണിത്. വായുദേവന്റെയും അഞ്ജനാദേവിയുടെയും പുത്രനായാണ് ഹനുമാന്റെ ജനനം. ഹനുമാൻ അഞ്ജനാദേവിയുടെ പുത്രനായതിനാൽ ആഞ്ജനേയൻ എന്നും അറിയപ്പെടുന്നു. ഹനുമാൻ കുട്ടിയായിരുന്നപ്പോൾ വളരെ കുസൃതിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും വളരെ സജീവവുമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് വളരെ ആരോഗ്യകരമായ വിശപ്പുമുണ്ടായിരുന്നു. രുചിയുള്ളതും കയ്യിലെത്താവുന്ന എന്തും ഭക്ഷിക്കാൻ കുട്ടിയായിരുന്ന ഹനുമാൻ തയ്യാറായിരുന്നു. എല്ലാ ദിവസവും ഹനുമാൻ ഉറങ്ങുന്ന സമയത്ത് നേരം പുലരുന്നതിന് മുൻപ് അഞ്ജനാദേവി പഴങ്ങളും പൂക്കളും ശേഖരിക്കാനായി പോവും. സാധാരണയായി ഹനുമാനെ വീട്ടിൽ വിട്ടിട്ടാണ് പഴങ്ങൾ ശേഖരിക്കാൻ പോവാറ്. ഹനുമാൻ എണീക്കുന്നതിന് മുൻപ് തന്നെ അഞ്ജനാദേവി മടങ്ങി വരുന്നതായിരുന്നു പതിവ്. ഒരു ദിവസം വിശപ്പ് കാരണം ഹനുമാൻ അഞ്ജനാദേവി മടങ്ങി വരുന്നതിന് മുൻപേ എഴുന്നേറ്റു. നല്ല വിശപ്പ് കാരണം ഹനുമാൻ അമ്മയെന്ന് വിളിച്ചെങ്കിലും ആരും തന്നെ വിളി കേട്ടില്ല. അമ്മ അടുത്തില്ലെന്ന് മനസ്സിലായ ഹനുമാൻ സ്വന്തമായി ഭക്ഷണം കണ്ടെത്താൻ തീരുമാനിച്ചു. പുറത്തേക്കിറങ്ങിയപ്പോൾ ചുവന്നു തുടുത്ത് തിളങ്ങി നിൽക്കുന്ന ഉദയസൂര്യനെ കണ്ട് മാമ്പഴമാണെന്ന് തെറ്റിദ്ധരിച്ചു ഹനുമാൻ. ഇത്രയും വലുതും സ്വർണം പോലെ തിളങ്ങുന്ന മാമ്പഴമോ, അത് താൻ ഭക്ഷിക്കും എന്ന് ഹനുമാൻ തീർച്ചയാക്കി. അത് കണ്ടു വന്ന അഞ്ജനാദേവി ഹനുമാനോട് അത് മാമ്പഴമല്ലെന്ന് പറഞ്ഞെങ്കിലും വിശപ്പ് കാരണം ഹനുമാൻ അത് കേട്ടില്ല. ഹനുമാൻ സൂര്യന് നേരെ എടുത്തു ചാടി. തന്നെ നോക്കി ഹനുമാൻ ഭക്ഷിക്കാൻ വരുന്നത് കണ്ട സൂര്യഭഗവാൻ വല്ലാതെ ഭയന്നു. എന്തു ചെയ്യണമെന്നറിയാതെ വാളെടുത്ത് ഹനുമാന് നേരെ വീശി. ആ പ്രഹരത്തിൽ ഹനുമാന്റെ ബോധം നഷ്ടപ്പെട്ടു. ഇതറിഞ്ഞ വായുദേവനും അഞ്ജനാദേവിയും വല്ലാതെ പരിഭ്രമിച്ചു. വായുദേവൻ ഹനുമാനെയും കൊണ്ട് പാതാളത്തിലേക്ക് പോയി. വായുദേവൻ ഭൂമിയിൽ നിന്ന് പോയതോടെ മനുഷ്യർക്കും ചെടികൾക്കുമെല്ലാം ജീവൻ നഷ്ടപ്പെടാൻ തുടങ്ങി. ഇത് കണ്ട് പരിഭ്രമിച്ച ഇന്ദ്രദേവൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, പ്രഭു, ഭൂമിയിലെ അവസ്ഥ അതീവ ഗുരുതരമാണ്. അങ്ങ് വായുദേവനോട് ഹനുമാനെ ജീവൻ തിരികെ നൽകാമെന്നും ഭൂമിയിലോട്ട് തിരിച്ചു വരണമെന്നും പറയണം. ഇതെന്റെ അപേക്ഷയാണ്. ബ്രഹ്മദേവൻ സമ്മതം അറിയിച്ചു. ഇന്ദ്രനും ബ്രഹ്മദേവനും ചേർന്ന് പാതാളത്തിലേക്ക് ചെന്ന് ഹനുമാന് ജീവൻ തിരിച്ചു നൽകുകയും സൂര്യഭഗവാൻ ഹനുമാന് ജീവിതത്തിന്റെ സൂക്ഷ്മവശങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമെന്നും വാഗ്ദാനം നൽകുകയും ചെയ്തു. ഈ പ്രായശ്ചിത്തത്തിന് നന്ദി അറിയിച്ച് വായുദേവൻ ഭൂമിയിലേക്ക് തിരിച്ചെത്തി.